നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ കാവ്യമാധവന്റെ നില പരുങ്ങലിലാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ചോദ്യം ചെയ്തപ്പോൾ കാവ്യ നൽകിയ ചില മറുപടികൾ കാവ്യ തന്നെ തിരിഞ്ഞു കൊത്തുന്നുവെന്നാണ് കരുതേണ്ടത്. ദിലീപിനെ കുടുക്കിയ അതേ മൊഴി തന്നെ കാവ്യയ്ക്കും കുരുക്കാവാനാണ് സാധ്യത. പൾസർ സുനിയെ അറിയില്ലെന്ന് കാവ്യയുടെ മൊഴി കള്ളമാണെന്നതിന് പോലീസിന് തെളിവുകൾ ലഭിച്ചതായി മംഗളം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. നടിയെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിൽ കാവ്യമാധവന്റെ പല മൊഴികളും പോലീസ് വിശ്വാസത്തിലെടുത്തിരുന്നില്ല. പല ചോദ്യങ്ങൾക്കും കാവ്യയുടെ മറുപടി അറിയില്ല എന്നായിരുന്നു. ഇത് തന്നെ പോലീസിൽ സംശയമുളവാക്കി. കാവ്യയുടെ മൊഴികളിലെ വസ്തുത പരിശോധിക്കാൻ പോലീസ് സമാന്തരമായ അന്വേഷണം നടത്തിയിരുന്നു. കാവ്യ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ അഭിനയിച്ച സിനിമകളുടെ ലൊക്കേഷനുകളിൽ പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. കാവ്യയും ദിലീപും പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച അടൂർ ഗോപാലകൃഷ്ണൻ ചിത്രമായ പിന്നെയുടെ ലൊക്കേഷനിൽ സുനി ചെന്നതായി നേരത്തെ തന്നെ വാർത്തകൾ ഉണ്ടായിരുന്നു. സുനിയെ കണ്ടതായി ചിലർ പോലീസിന് വിവരവും നൽകിയിട്ടുണ്ട്. ചിത്രത്തിന്റെ സെറ്റിൽ പൾസർ സുനി ഡ്രൈവറായി ജോലി ചെയ്തുവെന്ന വിവരം പോലീസിന് ലഭിച്ചുവെന്നാണ് മംഗളം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സുനിയുടെ വാഹനത്തിൽ കാവ്യ സഞ്ചരിച്ചതിനും പോലീസിന് തെളിവ് കിട്ടിയിട്ടുണ്ടെന്ന് മംഗളം വാർത്തയിൽ പറയുന്നു. തേവലക്കരയിലായിരുന്നു പിന്നെയും എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. സുനി ഈ സെറ്റിൽ ഉണ്ടായിരുന്നുവെന്നും സിനിമയുടെ ചിത്രീകരണം നടന്ന വീട്ടിലെ ആളുകളുമായി അടുപ്പമുണ്ടാക്കിയതായും പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ വന്നിരുന്നു. ഈ ചിത്രത്തിന്റെ സെറ്റിലുള്ളവരുമായി സുനിക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നും പൾസർ സുനിയെ സുനിക്കുട്ടൻ എന്നായിരുന്നു വിളിച്ചതെന്നും വിവരമുണ്ട്. സുനിയെ സംബന്ധിച്ച് കാവ്യമാധവന് അമ്മ ശ്യാമളയും നൽകിയ മൊഴികൾക്ക് വിരുദ്ധമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പൾസർ സുനിയെ അറിയില്ലെന്നായിരുന്നു ദിലീപും ആദ്യം പറഞ്ഞത്. ഇത് തന്നെയാണ് ദിലീപിന് പാരയായതും. വർഷങ്ങളുടെ പരിചയം ഇരുവർക്കും ഉണ്ടെന്നതിന് തെളിവ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതേ കെണിയാണ് കാവ്യം പെടുത്തുകയെന്നാണ് സൂചന. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.